നിലമ്പൂരിന്റെ ചുവന്ന മണ്ണ്, കുഞ്ഞാലിയുടെ ചുവന്ന മണ്ണ്, ചോരച്ചങ്ങൊടി മാറിക്ക, ചോരച്ചങ്ങൊടി മാറിക്ക, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. കണ്ണേ കരളേ mswaraj, കണ്ണേ കരളേ mswaraj, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം.
നമസ്കാരം. ജനങ്ങൾ അവരുടെ നായകനെ വരവേൽക്കുന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു നിലമ്പൂരിൽ നാം കണ്ടത്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം mswaraj മണ്ഡലത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ തടിച്ചുകൂടിയ ജനങ്ങൾ. ചെറിയൊരു സ്വീകരണമാണ് സ്വരാജിന് ആലോചിച്ചിരുന്നതെങ്കിലും, അതായത് അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള സി പി എം ആലോചിച്ചിരുന്നതെങ്കിലും ജനസഞ്ചയം ഒഴുകിയെത്തുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിൽ നിന്നും ഷൊർണൂർ മുതൽ ഇങ്ങോട്ട് അവസാനം നിലമ്പൂർ സ്റ്റേഷൻ വരെ വിവിധ ഇടങ്ങളിൽ നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം നിലമ്പൂർ സ്റ്റേഷനിൽ എത്തിയത്. അതിനുശേഷം ജനസഞ്ചയം വന്ന് സ്നേഹാദരങ്ങളോട് മുദ്രാവാക്യം വിളിച്ച് തങ്ങളുടെ നായകനെ എതിരേറ്റു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് അവിടെ നിന്ന് നാം കണ്ടത്. സെൽഫി എടുത്തും പൂമാലകളിട്ടും മുദ്രാവാക്യം വിളിച്ചും ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് ഉറക്കെ ഉറക്കെ ആകാശം നടുങ്ങുമാറുച്ചത്തിൽ വിളിച്ചുകൊണ്ട് ജനസഞ്ചയം ഇങ്ങോട്ട് ഒഴുകിയെത്തുകയായിരുന്നു. സ്വരാജിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്നു പോകുമ്പോൾ പരിസരങ്ങളിൽ നിന്നെല്ലാം തന്നെ ആളുകൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ ഏവരും ഒറ്റക്കെട്ടായി തങ്ങളുടെ ജനനായകനെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്ന കാഴ്ച നാം കണ്ടു. വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം കുഞ്ഞാലിക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നിലമ്പൂര് വന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് mswaraj അവിടെ തീപാറുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം നിലമ്പൂര് കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പുറത്ത് മത്സരത്തിനുള്ള, അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെ ഒട്ടും വില കുറച്ച് കാണേണ്ട കാര്യമില്ല. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാനും എല്ലാമായി ഒരുപാട് പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ കാഴ്ചവെച്ച വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ കൂടിയാണ് ഷൗക്കത്ത്. കോൺഗ്രസിന്റെയും ബന്ധങ്ങളുടെയും ഉറച്ച ഒരു പാരമ്പര്യം ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലത്തിലുണ്ട്. ഒപ്പം തന്നെ മണ്ഡലത്തിന്റെ മറ്റൊരു പ്രിയപുത്രനാണ് സഖാവ് mswaraj. പരന്ന വായന കൊണ്ടും ഗാഢമായ അറിവ് കൊണ്ടും തൻ്റെ അതിലളിതവും എന്നാൽ അനിതര സാധാരണവുമായ പ്രസംഗ ശൈലി കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ് സ്വരാജ്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ Calicut university union chairman, S F I മുൻ സംസ്ഥാന സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ നേതാവ് എന്നീ തുടങ്ങി വിവിധ മേഖലകളിൽ തൻ്റെ പ്രാഗൽഭ്യവും കഴിവും തെളിയിച്ച വ്യക്തിത്വമാണ് സ്വരാജിൻ്റെ. അതുപോലെ തന്നെ എം എൽ എ ആയിരിക്കുമ്പോൾ വളരെ മികച്ച ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് എം എൽ എ ആയിരുന്ന mswaraj. തൻ്റെ അഞ്ചു വർഷക്കാലത്തെ ഭരണം കൊണ്ട് മണ്ഡലം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തൃപ്പൂണിത്തുറ മണ്ഡലത്തിന് കാഴ്ചവെക്കാൻ ആയി എന്നുള്ളതും സ്വരാജിന്റെ നേട്ടമാണ്. മാത്രമല്ല, നിയമസഭയിൽ വളരെ വൈദഗ്ധ്യത്തോടു കൂടിയിട്ടുള്ള ഇടപെടലും രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായിട്ടും ഉള്ള തൻ്റെ പ്രാഗൽഭ്യവും എല്ലാം തന്നെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും എല്ലാം തന്നെയുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വളരെയധികം പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ളൂ. എതിരാളികൾക്ക് പോലും മറുത്തൊന്നും പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സ്വഭാവ സവിശേഷതയ്ക്ക് കൂടി ഉടമയാണ് സ്വരാജ്. അതുകൊണ്ട് തന്നെയാണ് ലീഗിന്റെ നേതാവും ലീഗ് നേതാവും കൂടിയായിട്ടുള്ള ഷാഫി ചാലിയം കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ എം സ്വരാജിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞത്. കയ്യൊക്കുന്ന എഴുത്തുകാരനായിട്ടും വാഗ്മിയായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തക, സാമൂഹ്യ പ്രവർത്തകനായി, പൊതുപ്രവർത്തകനായിട്ടെല്ലാം തന്നെ വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെയാണ് ജനമനസ്സുകൾ, അതുകൊണ്ട് തന്നെയാണ് പ്രായലിംഗ ഭേദമന്യേ ഏവരും സ്വരാജിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും പിന്നീട് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തിച്ചേർന്നത് എന്ന് നമുക്ക് കാണാം. ഇനി വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രവർത്തനം തന്നെയായിരിക്കും ഇവരുടെ നേതൃത്വത്തിൽ സ്വരാജിന് വേണ്ടി അവിടെ സംഘടിപ്പിക്കുക എന്ന് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സ്വരാജിന്റെ വിജയമാണ് അവരുടെ എല്ലാം തന്നെ ലക്ഷ്യം.